ഒരു കാലത്ത് മലയാളി ടെലിവിഷൻ പ്രേക്ഷകരുടെ ഹൃദയത്തിൽ പതിഞ്ഞ പരമ്പരയായിരുന്നു ഉപ്പും മുളകും. സമ്പൂർണ്ണ കുടുംബ പ്രേക്ഷക ശ്രദ്ധ നേടിയ ഈ ഹാസ്യ പരമ്പര ഏത് പ്രേക്ഷകനെയും പിടിച്ചിരുത്തുമായിരുന്നു. ആയിരം എപ്പിസോഡുകൾ പിന്നിട്ട് പിന്നീട് രണ്ടായിരത്തോളം എപ്പിസോഡുകൾ വിജയകരമായി പൂർത്തിയാക്കിയിട്ടും ഉപ്പും മുളകും പിന്നീടുള്ള ചില പ്രശ്നങ്ങൾക്കാണ് കൂടുതൽ പ്രാധാന്യം ലഭിച്ചത്. പരമ്പരയിലെ പ്രധാന കഥാപാത്രങ്ങളായ ബാലുവായി എത്തുന്ന ബിജു സോപാനത്തിനും ശ്രീകുമാറിനുമെതിരെ നടി നൽകിയ പരാതിയാണ് ആദ്യത്തിൽ തന്നെ വലിയ വാർത്തയായത്. കേസ് ഇപ്പോഴും കോടതിയിൽ നിലനിൽക്കുകയാണ്. അതേസമയം ഈ ഹിറ്റായ സീരിയലിന് പിന്നിലെ എഴുത്തുകാരൻ സുരേഷ് ബാബു, എല്ലാവർക്കും പരിചിതനായ കണ്ണൻ, സ്വന്തം അനുഭവങ്ങൾ ഇപ്പോൾ തുറന്നു പറയുന്നു. കഴിഞ്ഞ എട്ടൊമ്പത് വർഷമായി ഉപ്പും മുളകും സീരിയലിന് വേണ്ടി കഥ എഴുതുന്ന കണ്ണൻ വൺ ടു ടോക്സ് എന്ന യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ മുടിയനായി പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ ഋഷിയെക്കുറിച്ചും തിരിച്ചുവരവിനെക്കുറിച്ചും തുറന്നു പറഞ്ഞു. വ്യക്തിപരമായി നല്ല ബന്ധമുണ്ട് ഋഷിയുമായെന്നും ഇന്നും രണ്ടുപേരും തമ്മിൽ ഫോൺ വഴിയുള്ള ആശയവിനിമയം നടക്കുന്നുണ്ടെന്നും അദ്ദേഹം പറയുന്നു. എന്നാൽ ഋഷിയുടെ സീരിയലിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള കാരണം ബിഗ് ബോസ് ഷോയുമായി ബന്ധപ്പെട്ട Asianet കരാറാണെന്ന് കണ്ണൻ വ്യക്തമാക്കുന്നു. കരാർ അവസാനിക്കാതെ മറ്റൊരു ഷോയിലും പങ്കെടുക്കാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു. അവൻ വീണ്ടും വരണമെന്നതല്ലേ എൻ്റെ ആഗ്രഹവും, അത് നടന്നാൽ വലിയ സന്തോഷമാകുമെന്നാണ് കണ്ണൻ തുറന്നു പറഞ്ഞത്. അതേസമയം തിരക്കഥയിലെ മാറ്റങ്ങൾ, എഴുത്തുകാരനായ കണ്ണൻ നഷ്ടപ്പെട്ട സമയം, പുതിയ എഴുത്തുകാരൻ്റെ രീതി, ഇത് എല്ലാതും ചേർന്നാണ് ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾക്കും മനസ്സമ്മതക്കേടുകൾക്കും കാരണമായത്. എന്നാൽ അവയെ വലിയ പ്രശ്നങ്ങൾ എന്നതുപോലെ കണക്കാക്കേണ്ടതില്ലെന്നാണ് അദ്ദേഹത്തിന്റെ വാദം. വീടുകളിലും ഇതുപോലെയല്ലേ പ്രശ്നങ്ങൾ സംഭവിക്കുന്നത്, അതുപോലെ കാണണമെന്നും അദ്ദേഹം സന്നദ്ധയോടെ പറഞ്ഞു. ബിജു സോപാനവും ശ്രീകുമാറുമായി ബന്ധപ്പെട്ട കേസിന്റെ സമയത്ത് ലൊക്കേഷനിൽ താൻ ഉണ്ടായിരുന്നില്ലെന്നും ആരാണ് തെറ്റുകാരെന്ന് വിധേയമായി പറയാൻ താൻ തയ്യാറല്ലെന്നും കണ്ണൻ വ്യക്തമാക്കി. സന്തോഷകരമായ പ്രശ്നങ്ങളാണ് സംസാരിക്കേണ്ടത്, ഈ പ്രശ്നങ്ങളൊന്നും വലിയ രീതിയിൽ ചർച്ച ചെയ്യേണ്ടതല്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.